പെൺകരുത്തിന്റെ മഹിമ വിളിച്ചോതുന്ന Ladies അവറിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വേറിട്ട തലങ്ങളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കഠിനാധ്വാനികളായ സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady.
നമസ്കാരം, ഞാൻ രഞ്ജിത ശ്രീനാഥ്, ഭരതനാട്യം ആർട്ടിസ്റ്റാണ്. കലാക്ഷേത്ര അലുമിനിയാണ്. ചെന്നൈ കലാക്ഷേത്രയിൽ നിന്നാണ് പഠിച്ചത്. അവിടുന്ന് ഒരു ഗ്രാജുവേഷനും പോസ്റ്റ് ഡിപ്ലോമ എല്ലാം കഴിഞ്ഞതാണ്. അവിടെ ഒരു വളരെ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള വളരെ റിഗറസ് ആയിട്ടുള്ള ട്രെയിനിങ്ങും അവിടുത്തെ ഒരു ജീവിത രീതിയും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ എൻ്റെ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് വന്നതിന് ശേഷം ഞാൻ പിന്നീട് ഭരതനാട്യത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷനും ചെയ്തിട്ടുണ്ട്. എൻ്റെ UGC net അംഗീകാരവും നേടിയിട്ടുണ്ട്. ഇപ്പോൾ സദ്ഗമയ നാട്യകളരി എന്നുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തി വരുന്നു. അതുകൂടാതെ പെർഫോമൻസാണ് കൂടുതൽ. ആദ്യം കോഴ്സ് കഴിഞ്ഞ ഉടൻ തന്നെ എനിക്ക് മാരേജ് ആയിരുന്നു. മാരേജിന് ശേഷം ഇവിടെ വന്നപ്പം ഞാൻ ആദ്യം ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള കാര്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യം പെർഫോമൻസിലാണ് കൂടുതൽ ശ്രദ്ധയുണ്ടായിരുന്നത്. പിന്നീട് ഒരു മോനായി, അതിന് ശേഷമാണ് ഞാനൊരു സദ്ഗമയ നാട്യകളരി എന്നുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നത്. അതിവിടെ ആലപ്പുഴയിൽ തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പം പെർഫോമൻസും അതുപോലെ തന്നെ നാട്യകളരിയും ഒരുപോലെ കൊണ്ടുപോകുന്നു.
പെർഫോമൻസ് എന്നുള്ളൊരു എടുക്കുകയാണെങ്കിൽ ഇവിടെ നല്ല വെന്യൂസ് ഒരുപാടുണ്ട്, ഒരുപാട് അവസരങ്ങൾ തീരെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറവാണ്, വളരെ കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാനൊരു ഗവേഷണം പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഭരതനാട്യത്തിൽ തന്നെ ഒരു PhD ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണിപ്പോൾ. ഇതിനോടൊപ്പം തന്നെ മെഡ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBA ഗ്രാജുവേഷനും കഴിഞ്ഞതാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് വേറെ ഏതൊക്കെ പ്രൊഫഷനിലും വേറെ ഏതൊക്കെ വർക്ക് ചെയ്താലും നമ്മളതൊരു കംപ്ലീറ്റ് ആവുന്നില്ല എവിടെയും. നമ്മളായിട്ട് ചെയ്യും, നമ്മൾക്കുള്ളൊരു കർമ്മം എന്നുള്ളത് നൃത്തം, അതൊരു സാധനയായിട്ട് ചെയ്യുമ്പം വേറെ ഏത് മേഖലയിൽ പോയാലും നമുക്കതിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തിരിച്ചും ഞാൻ നൃത്തം തന്നെയാണ് എൻ്റെ ഒരു ജീവിത ശൈലിയായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചെറുപ്പം മുതലേ നൃത്തം പഠിച്ചു തുടങ്ങിയാണ്. ഒരു 6-7 വയസ്സ് മുതൽ തുടങ്ങിയതാണ് നൃത്തം അഭ്യസിക്കാൻ. പക്ഷെ അതൊരു കോമ്പറ്റീഷൻ ഓറിയൻറ്റഡ് ആയിരുന്നില്ല. ഒരു വളരെ കലാമണ്ഡലം പ്രേമലത ടീച്ചറുടെ കീഴിലാണ് ആദ്യം പഠിച്ചു തുടങ്ങുന്നത്. അതിനുശേഷം അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ലേണിംഗ് പ്രോസസ്സായിരുന്നു. മറ്റ് സബ്ജക്ട്സ് പഠിക്കുന്ന പോലെ തന്നെ അതും അതിൻ്റെ ബേസിക് അടവുകൾ മുതൽ പഠിച്ചു തുടങ്ങിയാണ്. അന്നും ഭരതനാട്യം തന്നെയാണ് ഞാൻ പഠിച്ചിരുന്നത്. പിന്നീട് +2 ഒക്കെ കഴിഞ്ഞപ്പം ആണ് കലാക്ഷേത്രയെ പറ്റി അറിയുന്നതും അവിടെ ജോയിൻ ചെയ്യുന്നതും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വളരെ നമ്മളുടെ ഒരു ജീവിത രീതിയും എല്ലാം മാറുന്ന ഒരവസ്ഥയിലായിരുന്നു. കാരണം അവിടുത്തെ ഒരു എല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ കലാക്ഷേത്ര എന്നുള്ളത് ഒരു ഗുരുകുല വിദ്യാഭ്യാസം തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. ഒരു നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആവാൻ ശരിക്കും ഒരു നല്ലൊരു ആർട്ടിസ്റ്റ് എങ്ങനെ ഉണ്ടായിരിക്കണം എന്ന് ഉള്ളൊരു എൻ്റെ ചിന്താഗതി തന്നെ വളരെ മാറിയത് കലാക്ഷേത്രയിൽ പോയതിന് ശേഷം തന്നെയാണ്. അപ്പം അവിടുന്ന് 6 വർഷത്തെ നൃത്ത പഠനം എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പേഴ്സണലി ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് വരുത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യം പഠിക്കാൻ തുടങ്ങിയത് ഭരതനാട്യം തന്നെയാണ്. അന്ന് എൻ്റെ ചോയ്സ് ആയിരുന്നില്ല അത്, തുടക്കത്തിൽ എൻ്റെ ചോയ്സ് ആയിരുന്നില്ല അത്. ആദ്യം ഞാൻ പഠിച്ചത് ഭരതനാട്യമായിരുന്നു. അപ്പം അതിനുശേഷം അത് തന്നെ അങ്ങ് കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രോസസ്സായിട്ട് അങ്ങനെ പഠിച്ചു പോയി. അപ്പോൾ അതിനോട് ഓട്ടോമാറ്റിക്കായിട്ടും ഒരു ആത്മബന്ധം വന്നു. പിന്നെ മോഹിനിയാട്ടം ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഭരതനാട്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഭരതനാട്യം എന്നുള്ള ഇത് തന്നെ തിരഞ്ഞെടുത്തതും. കലാക്ഷേത്രയിലും ഭരതനാട്യം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ ഒരു ഡാൻസ് എന്നുള്ളൊരു ഡാൻസ് ഫോമിൽ, അതല്ലാതെ നമ്മൾ മ്യൂസിക് പഠിക്കും, മറ്റ് ലാംഗ്വേജുകൾ പഠിക്കും, അങ്ങനെ പല കാര്യങ്ങളും ഭരതനാട്യമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ പഠിക്കും അവിടെ. ഇപ്പം ഇവിടെ ഞാനിപ്പോൾ നാട്യക്കളരി തുടങ്ങിയപ്പോഴും ഇവിടെ ഞാനായിട്ട് ഭരതനാട്യം മാത്രമേ ഇവിടെ പഠിപ്പിക്കുന്നുള്ളൂ. കാരണം ഇവിടെ ഒരു പുതിയ സാധാരണ ട്രെൻഡ് എല്ലാ ആർട്ട് ഫോമും പഠിക്കുക എന്നുള്ളൊരു ട്രെൻഡുണ്ട്. പക്ഷെ ഞാനിവിടെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭരതനാട്യം തന്നെ നമ്മൾ എത്ര വർഷം പഠിച്ചാലും ഈ ജീവിതം മുഴുവൻ പഠിച്ചാലും ഇനിയും ഒരുപാട് കിടക്കുന്ന ഒരു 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 കടൽ പോലെ കിടക്കുന്നതാണ്. അപ്പോൾ ഒരു ആർട്ട് ഫോം തന്നെ ശരിക്കും അപ്പോൾ എൻ്റെ സ്റ്റുഡൻസിനോടും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. ആദ്യം ഭരതനാട്യം, ഇവിടെ ഭരതനാട്യമാണ് പഠിപ്പിക്കുന്നത്. അപ്പം എനിക്കിപ്പോൾ ഈ നാട്യക്കളരിയിൽ ഒരുപാട് സ്റ്റുഡൻസ് എന്ന് പറയാനില്ല, വളരെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ളവരേ വരുള്ളൂ. കാരണം ഞാൻ യൂത്ത് ഫെസ്റ്റിവൽ ഓറിയൻറ്റഡും അല്ല, മറ്റ് ഒരുപാട് ആർട്ട് ഫോംസും പഠിപ്പിക്കുന്നില്ല. ഇവിടെ ഭരതനാട്യം മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പം ഇപ്പം ഇവിടെ ഒരു സംബന്ധിച്ച് നമുക്കിപ്പോൾ ഒരു കലാക്ഷേത്രത്തിൽ പഠിച്ച അതേപോലെ ഒരു ഗുരുകുല വിദ്യാഭ്യാസം നമുക്കിവിടെ പ്രാവർത്തികമല്ല. അപ്പം അതുകൊണ്ട് തന്നെ പക്ഷേ അവിടെ ഭരതനാട്യത്തിന് വേണ്ട തിയറി, അത് എന്താണ് ഒരു ആർട്ടിസ്റ്റ് വേറൊരു ആർട്ട് ഫോം കണ്ടാൽ അവർക്കത് എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും, അതെന്താണ് ആ കല നമ്മളോട് പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ട്രെയിൻ ചെയ്ത് നല്ലൊരു ആർട്ടിസ്റ്റ് ആക്കുക എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ നാട്യക്കളരി കൊണ്ടുപോകുന്നത്. ആദ്യം ഒരു സാധാരണ നമ്മൾ ഒരു സ്കൂളിൽ പോകുമ്പോൾ ഒരു സബ്ജക്റ്റ് പഠിക്കുന്ന പോലെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഡാൻസ് പഠിച്ചു വന്നത്. പിന്നീട് ഒരു +2 ഒക്കെ കഴിഞ്ഞപ്പം ഇനി എന്തിലേക്ക്, ഏത് മേഖലയിൽ കടക്കാം എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് കലാക്ഷേത്ര തന്നെ ഭരതനാട്യം എനിക്ക് മെയിനായിട്ട് എടുക്കണം എന്നുള്ളത്. എൻ്റെ വീട്ടിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ആർട്ട് ഫോമിൽ അങ്ങനെ ആർട്ടിസ്റ്റായിട്ട് അങ്ങനെ ഫുൾ ഇതായിട്ട് എടുത്തവർ അങ്ങനെ ഒരുപാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു താല്പര്യം കുറച്ച് കുറവായിരുന്നു. പ്രത്യേകിച്ച് അച്ഛനൊക്കെ ഈ ആർട്ട് ഫോമിൽ മെയിൻ സ്ട്രീമായിട്ട് എടുക്കുന്നതിൽ കുറച്ചൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കൺവിൻസ്ഡായി. പിന്നെ അതിന് ശേഷമാണ് കലാക്ഷേത്രയിൽ ഞാൻ ജോയിൻ ചെയ്യുന്നതും പിന്നീട് നൃത്തം എന്നുള്ളത്. കലാക്ഷേത്രയിൽ സംബന്ധിച്ച് ഇപ്പോഴും അവിടെ പഠിപ്പിക്കുന്ന രീതിയിൽ മാറ്റം വന്നിട്ടില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും എല്ലാ മേഖലയിലുമുള്ള പോലെ വ്യത്യാസങ്ങൾ ഇതിലും വന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഇൻവോൾവ് ആവുകയും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്ന് പറയുമ്പോൾ നമ്മളൊരു കൂടുതൽ കുട്ടികൾ ആർട്ട് എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ വരുന്നുണ്ട് കുട്ടികൾ. പക്ഷേ ഇപ്പോൾ എല്ലാം ഫാസ്റ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും കുറച്ചുകൂടെ പെട്ടെന്ന്, ഇപ്പം നേരത്തെയൊക്കെ എനിക്ക് തോന്നുന്നത് കുറേ ഒരു 10 12 വർഷം അല്ലെങ്കിൽ 15 വർഷമുള്ളൊരു ലേണിംഗ് പ്രോസസ്സാണ്. പക്ഷെ ഇപ്പം അതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുക എന്നുള്ളൊരു ട്രെൻഡുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ ഡാൻസ് സ്കൂൾ തുടങ്ങിയപ്പോഴും കുറേ കുട്ടികളും എൻക്വയറീസും ഒരുപാട് വന്നിരുന്നു. ഐറ്റംസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കണം, അല്ലെങ്കിൽ യൂത്ത് ഫെസ്റ്റിവലിൽ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞത് ഞാൻ ബേസിക് മുതൽ പഠിപ്പിക്കും. ബേസിക് മുതൽ എന്താണെന്ന് അറിഞ്ഞ് അതിൽ നിന്ന് ആ കല എന്താണ് ആ കല നമ്മളോട് പറയുന്നതെന്ന് കൂടുതൽ അറിയാൻ, ആ കല അടുത്തറിയാനാണ് ആദ്യം ശ്രമിക്കേണ്ടതെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അത് കുട്ടികൾക്ക് മാത്രമല്ല, വലിയ വലിയ ആൾക്കാർക്കും ഞാനിവിടെ ക്ലാസ് നടത്തുന്നുണ്ട്, പാരൻസിനും അതുപോലെ വീട്ടമ്മമാർക്കും. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ അവർക്ക് കുട്ടികളെക്കാട്ടിലും കുറച്ചുകൂടി മനസ്സിലാവുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ അവരും വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷെ വളരെ ഈ പറഞ്ഞ പോലെ വളരെ കുറച്ച് കുട്ടികളെ, ഞാൻ ഈ പറഞ്ഞ ഒരുപാട് സ്റ്റുഡൻസിൻ്റെ എണ്ണം കൂട്ടുന്നതിനെക്കാട്ടിലും ഉള്ളവരെ നല്ല വൃത്തിയായിട്ട് വരുത്താനാണ് ഞാൻ നോക്കുന്നത്. കാരണം അവർ എന്താണ് കലയും ആ കല അറിഞ്ഞ് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അവർക്ക് ഇവിടെ പറഞ്ഞ പോലെ പ്രാക്ടിക്കൽ മാത്രമല്ല, അടവ് മാത്രമല്ല, അവർക്ക് തിയറിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തിയറി സെഷൻസ് ഉണ്ട്, താളം സെഷൻസ് ഉണ്ട്. അവർക്ക് എല്ലാം അതിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് തന്നെയാണ് ഇവിടെ ക്ലാസ് നടത്തുന്നത്. യൂത്ത് ഫെസ്റ്റിവൽ പറയുന്നത്, യൂത്ത് ഫെസ്റ്റിവൽ തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യം തന്നെയാണ് എന്നുള്ളൊരു അഭിപ്രായം തന്നെ എനിക്കുള്ളത്. പക്ഷേ അതിൽ മാത്രമായിട്ട് പോകുന്നതിനോട് ഒരു താല്പര്യക്കുറവാണ്. കാരണം ഒരു കല എന്താ ഇപ്പോൾ മിക്കവരും യൂത്ത് ഫെസ്റ്റിവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഒരു ഐറ്റം എന്നതിലുപരി അവർക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും അറിയുമോ എന്ന് എല്ലാവർക്കും അല്ല, എന്നാലും മിക്കവർക്കും അത് അറിയണം എന്നൊരു ആഗ്രഹമുള്ളതായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഒരു നൃത്തരൂപം മുഴുവനായിട്ട് സത്യം പറഞ്ഞാൽ പഠിക്കാൻ പറ്റുമോ എന്ന് എനിക്കിപ്പോൾ എത്ര കാലം എടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സാധാരണ രീതിയിൽ ഒരു കുട്ടിക്ക് എന്തായാലും ഒരു 3-4 വർഷം എടുത്താലേ അവർക്ക് ആ ഒരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഒരു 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 അരങ്ങേറ്റം ചെയ്യാൻ എനിക്ക് തോന്നുന്നത് ഒരു 3-4 വർഷം എടുക്കും എന്തായാലും. പിന്നീട് അത് കൂടുതൽ പഠിക്കുമ്പോഴാണ് നമ്മളറിയുക, നമ്മൾ എത്ര പഠിച്ചാലും ഇനിയും ഇനിയും കിടക്കുന്നുണ്ടാവും ഒരുപാട് കാര്യങ്ങൾ ഇനിയും അറിയാൻ. അതൊരു നമുക്കങ്ങനെ ഒരു നിശ്ചിത അളവ് നമുക്ക് പറയാൻ പറ്റില്ല. എത്ര പഠിച്ചാലും അത് വീണ്ടും വീണ്ടും ആഴത്തിലേക്ക് പോകുന്ന ഒരു സബ്ജക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. വീട്ടിലങ്ങനെ മെയിൻ സ്ട്രീമായിട്ട് ഡാൻസ് എടുത്തവർ വളരെ ആരും അങ്ങനെയില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു, എങ്ങനെയാണ് ഈ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത്. പിന്നീട് പക്ഷേ എനിക്ക് വളരെ താല്പര്യവും എൻ്റെ ഒരു ആഗ്രഹവും കണ്ടിട്ട് തന്നെയാണ് അതിൽ പൊക്കോളാൻ അതിലേക്ക് സമ്മതം നൽകിയതും. പിന്നീട് മാരേജ് കഴിഞ്ഞപ്പം ഹസ്ബൻഡും ഹസ്ബൻഡ് വീട്ടുകാരും എല്ലാവരും വളരെ സപ്പോർട്ടീവ് തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ ഒരു പെർഫോം ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്കൂൾ നടത്തി കൊണ്ടുപോകുന്നതാണെങ്കിലും എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കിപ്പം പോകാനും കഴിയുന്നത്. എനിക്കൊരു മോനുമുണ്ട്, 3 വയസ്സായി. അപ്പം എല്ലാ കാര്യങ്ങളും എല്ലാവരും എൻ്റെ പ്രൊഫഷനെ എല്ലാവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് തന്നെയാണ്.
മറക്കാനാവാത്തൊരു വെന്യൂ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ സ്റ്റേജും നമുക്ക് ഓരോരോ അനുഭവങ്ങളാണ് നമുക്ക് തരുന്നത്. പക്ഷേ എന്നും മനസ്സിൽ ഒരുപാട് തങ്ങി നിൽക്കുന്നത് കലാക്ഷേത്രയിൽ പെർഫോം ചെയ്ത അവസരങ്ങൾ തന്നെയാണ്. അതെന്നും അതൊരിക്കലും നമ്മൾ ഒരിക്കലും അത് മറക്കാനും പറ്റില്ല. മറക്കാനെന്നല്ല, എന്നും അത് നമ്മുടെ ഉള്ളിലുണ്ടാവും. ആ കലാക്ഷേത്രയിലെ ആ ഒരു സ്റ്റേജും അവിടുത്തെ ഒരു ആംബിയൻസും അവിടുത്തെ ഒരു പോസിറ്റീവ് എനർജി, അത് വളരെ ഒരു വ്യത്യാസമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആ ഒരു കലയിൽ നിന്നും വിട്ടു നിൽക്കുന്ന സമയം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇപ്പോൾ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ചെയ്തില്ലെങ്കിലും നമ്മുടെ മനസ്സിലത് എന്നും ഉണ്ടാവും. അത് ഒരു അപ്പം നമുക്കിങ്ങനെ ഒരു ഇത്ര ഇത്ര വർഷം ഞാൻ വിട്ടു നിന്നു എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഒരു പെർഫോമറായിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ടീച്ചറായിട്ടോ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ടെങ്കിലും നമ്മൾ ആ ഒരു കരിയർ കൊണ്ടുപോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയായിരുന്നു. ഞാൻ അങ്ങനെ ആദ്യം പെർഫോം ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ മകൻ ഉണ്ടായതിന് ശേഷം പെർഫോമൻസിൽ നിന്ന് കുറച്ച് മാറി നിന്നെങ്കിലും പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ എന്നും പ്രാക്ടീസ് ചെയ്യും, അല്ലെങ്കിൽ ഒരു പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം വീണ്ടും ഞാൻ പെർഫോമൻസിലേക്ക് തന്നെ തിരിച്ചും വന്നു. അപ്പം അതൊരു ഒരിക്കലും നമുക്കൊരു ആർട്ടിസ്റ്റ് ഒരു ഡാൻസർ എന്ന് പറഞ്ഞാൽ അതെന്നും ഡാൻസർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയം എന്നുള്ളൊരു ടൈം ഉണ്ടാവില്ല. അതുപോലെ തന്നെ കലാക്ഷേത്ര ഒരു സ്റ്റൈൽ തീർച്ചയായിട്ടും കലാക്ഷേത്രയിലെ എല്ലാ ഗുരുക്കന്മാരും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കാണുന്ന എല്ലാ ഡാൻസ് പ്രോഗ്രാംസിൻ്റെ അതിപ്പോൾ മറ്റ് സ്റ്റൈൽ ഡാൻസേഴ്സിൻ്റെ ആണെങ്കിലും എല്ലായിടത്തും നമ്മൾ മാക്സിമം അതിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം നമുക്ക് കിട്ടാതിരിക്കില്ല. മീൻസ് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ നമ്മളത് ഇംബൈബ് ചെയ്തെടുക്കും. അപ്പം അതിൽ നിന്ന് അങ്ങനെ കലാക്ഷേത്രയിൽ നിന്ന് ആർജിച്ച അറിവുകളും മറ്റ് പെർഫോമൻസ് കാണുമ്പോൾ നമുക്കതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. അതെല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. നമ്മൾ ഡാൻസിലും അതെല്ലാം ഉണ്ടാവും. ഒരു അങ്ങനെയാണ് അങ്ങനെ ആയിരിക്കണം ഒരു ഡാൻസർ എന്നാണ്, ഒരു ആർട്ടിസ്റ്റ് എന്നാണ് എനിക്ക് എന്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും കൊറിയോഗ്രാഫി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നാഷണൽ ഫെസ്റ്റിവൽസും അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു നൃത്തശില്പം ഇങ്ങനെ മനസ്സിലുണ്ട്. അതിപ്പോൾ അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഒരുപാട് കൊറിയോഗ്രാഫീസ് ചെയ്യാറുണ്ട്. സദ്ഗമയ നാട്യക്കളരി അതും നല്ല രീതിയിൽ പോകണം തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു വിഷൻ വെച്ച് മാത്രമാണ് അവിടെ ആ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നുള്ളതിൻ്റെ പുറകെ പോവാതെ ഞാൻ എന്താണോ ആർജിച്ചത്, അതായത് കലാക്ഷേത്രയിൽ നിന്നാണെങ്കിലും എല്ലാവിടുന്നും ഞാൻ ആ ആർട്ട് ഫോം എന്താണോ എങ്ങനെയാണോ ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് അത് തന്നെ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. പിന്നെ പെർഫോമൻസും ഒരുപാട് ഒരു പെർഫോമൻസും ചെയ്യുന്നുണ്ട്. കലാക്ഷേത്രയിലെ എല്ലാ ഗുരുക്കന്മാരും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. അവരുടെ അടുത്ത് എല്ലായിടത്തും നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പം കലാക്ഷേത്രയിലെ Shijith Krishna sir, Haripadman sir, Nirmala teacher, Nandini teacher, അങ്ങനെ ഒരുപാട് പേരുണ്ട്. മോഹൻ സാർ, അങ്ങനെ കുറേ പേര്. എല്ലാവരും നമ്മളെ ഓരോ വർഷം നമ്മളെ പഠിപ്പിക്കും. പഠിപ്പിക്കാത്ത ടീച്ചേഴ്സിൽ നിന്നും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഞാൻ ഇപ്പോഴും അവിടെ പോയാലും ഞാൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ നോക്കാറുണ്ട്. തീർച്ചയായിട്ടും ആദ്യം നൃത്തം അഭ്യസിച്ച് തുടങ്ങിയ കലാമണ്ഡലം പ്രേമലത ടീച്ചർ ആദ്യമായിട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ഈ നൃത്തം എന്നുള്ളൊരു ആർട്ട് ഫോമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനുശേഷം കലാക്ഷേത്രയിൽ ഉള്ള എല്ലാ ടീച്ചേഴ്സും, പ്രത്യേകിച്ചും Shijith Krishna sir, Haripadman sir, Nandini teacher, Mohan sir, അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. നമ്മളുടെ ലൈഫിൽ ഒരുപാട് ആ ഡാൻസ് എന്നുള്ളത്, നൃത്തം എന്നുള്ളത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരുപാട് ടീച്ചേഴ്സ് അവിടെയുണ്ട്. അവരോട് എല്ലാവരോടും തന്നെ എനിക്കെൻ്റെ വളരെ നന്ദിയോടെ തന്നെ ഓർക്കുന്നു. പുതിയ തലമുറയിലെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നൃത്തം എന്നുള്ളത് ഒരു വളരെ ഇൻസ്റ്റൻ്റായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പാക്കേജ് പോലെയോ പഠിക്കാനുള്ള ഒരു കാര്യമല്ല. അതൊരു ഉപാസന പോലെ, അല്ലെങ്കിൽ അതൊരു വളരെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു ലേണിംഗ് പ്രോസസ്സായിട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അഭിപ്രായമല്ല, അതൊരു മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണത്. കാരണം അങ്ങനെയാണ് അത് എടുക്കേണ്ടത്. കാരണം മറ്റെല്ലാ സബ്ജക്ട്സും പോലെ തന്നെ ഇതിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ ഒരു പെർഫോമൻസ് എന്നുള്ളത് മാത്രമല്ല, പെർഫോമൻസും ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ അത് മാത്രമല്ല, അതിലൊരുപാട് കാര്യങ്ങൾ അതിൻ്റെ പുറകിൽ തിയറി ആയിട്ടും അതിൻ്റെ താളമായിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അതറിയണം. അതറിയാൻ കുറച്ചുകൂടെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ്, അവർക്ക് ട്രെയിനിങ് കിട്ടുന്ന സ്ഥലത്ത് ട്രെയിനിങ് തന്നെ കിട്ടണം. തന്നെ കുറച്ചുകൂടെ ഗൗരവമായിട്ട് കാണാൻ ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചുകൂടെ ശ്രമിക്കണം. അതിന് അവരുടെ പാരൻസും അവർ കുറച്ചുകൂടെ അവരുടെ ഗുരുക്കന്മാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും എല്ലാത്തിലും കുറച്ചും കൂടെ സെലക്റ്റീവായാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. കാരണം ആ ഇൻസ്റ്റൻ്റ് എന്നുള്ളൊരു ഇതല്ലാതെ കുറച്ചുകൂടെ ഗൗരവമായിട്ട് അതിനെ ആഴത്തിൽ ചിന്തിക്കുന്ന തരത്തിലുള്ള ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോകാൻ പാരൻസും ശരിക്കും ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് ചിലപ്പോൾ തുടക്കത്തിലിപ്പം ഏതാണ് അവരുടെ കരിയർ അല്ലെങ്കിൽ അവർക്കുള്ളത് ഏതാണ് എന്ന് ചിലപ്പം അറിയുന്നുണ്ടാവില്ല. അപ്പം എല്ലാം ഒന്ന് അറിഞ്ഞ് പക്ഷെ അത് അവസാനം കുറച്ചൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് ഏതാണ് കൂടുതൽ യോജിക്കുന്നതെന്ന്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ആർട്ട് ഫോമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കുറച്ചുകൂടെ നന്നാവും. ഇപ്പോൾ എല്ലാ ആർട്ട് ഫോമും ഒന്നിച്ച് പഠിക്കാതെ, ഇപ്പം മോഹിനിയാട്ടം, ഭരതനാട്യം അങ്ങനെ എല്ലാ ആർട്ട് ഫോമും പഠിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ചെറിയ കുട്ടികളെ സംബന്ധിച്ച് ഇപ്പോൾ ഓരോ ആർട്ട് ഫോമിനും ഓരോ അതിൻ്റെ ബേസിക്കിന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം ഓരോ ആർട്ട് ഫോമിനും വ്യത്യാസമായിട്ട് ചെറിയ കുട്ടികൾക്ക് അറിയണം എന്ന് നിർബന്ധമില്ല, മനസ്സിലാവണം എന്ന് നിർബന്ധമില്ല. അവരുടെ ഒരു ബോഡി ലാംഗ്വേജ്, ഓരോ ആർട്ട് ഫോമിനും ബോഡി ലാംഗ്വേജ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം എനിക്ക് തോന്നുന്നത് ചെറിയ കുട്ടികൾക്ക് ഒരു ആർട്ട് ഫോം ഒന്ന് പഠിച്ചതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ വേറെ ആർട്ട് ഫോമിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.